ഓം കാർപ്പണ്യദോഷോപഗതസ്വഭാവകപൃച്ഛാമിത്തം ധർമ്മസുമൂഢചേതക ശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം താം പ്രപന്നം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ഉത്തരഗീതയിൽ മൂന്നാം അധ്യായവും ഭഗവത്ഗീതയും തമ്മിലുള്ള താരതമ്യ പഠനമാണ് നമ്മൾ ഇന്നലെ തുടങ്ങി വെച്ചത്. വീണ്ടും ഭഗവാൻ പറഞ്ഞു, ലോകത്തിൽ ജ്ഞാനത്തോടുകൂടി തുല്യം, അല്ലെ ജ്ഞാനത്തോട് തുല്യം പവിത്രമായിട്ട് മറ്റൊന്നുമില്ല. നഹി ജ്ഞാനേന സദൃശം പവിത്രമഹ വിദ്യതേ തത്സ്വയം യോഗസംസിദ്ധിം കാലേനാത്മനി വിന്ദതി എന്ന് നാലാം അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു. എല്ലാ കർമ്മങ്ങളും ചെന്ന് പവിത്രമായ ആ ജ്ഞാനത്തിലാണ് ചെന്ന് അവസാനിക്കുക. അതുകൊണ്ട് ആ ജ്ഞാനം നേടുക എന്നുള്ളത് സ്വയം സ്വായത്തമാക്കാം. സ്വ ആത്മാവിൽ തന്നെ യഥാർത്ഥ ജ്ഞാനം ഉദിക്കുന്നതാണ്. ആ യോഗവിദ്യ പരിശീലിക്കണം, അത് സ്വയം സിദ്ധിക്കാവുന്നതാണ്. അതിന് എന്താണ് വേണ്ടത്? യഥാർത്ഥത്തിൽ നമ്മൾ എന്ത് ചെയ്താലും അതിൽ ശ്രദ്ധാപലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ ജ്ഞാനം ലത്വാ പരാം ശാന്തി ആചിരേണാധിഗച്ഛതി. ശ്രദ്ധയുള്ളവനും, ശ്രദ്ധയുണ്ടത് ആർക്കായിരിക്കും? താല്പര്യമുള്ളവൻ. ഇച്ഛാശക്തിയുള്ളവർക്കേ അത് ശ്രദ്ധയോടുകൂടി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അവൻ ഉത്സാഹത്തോടുകൂടി അഭ്യസിക്കും. ജിതേന്ദ്രിയനായ ഉപാസകൻ യോഗാഭ്യാസത്താൽ ജ്ഞാനം ലഭിക്കുന്നതാണ്. ജ്ഞാനോദയം ഉണ്ടായാൽ പിന്നെ കാലതാമസം കൂടാതെ പരമശാന്തിയും മോക്ഷവും ലഭിക്കും. നമ്മൾ ഈ പ്രത്യക്ഷ പ്രകടന ഭക്തി കൊണ്ട് കിട്ടുന്ന പ്രേയസ്, അതിൽ നിന്ന് കിട്ടുന്ന ഫലം, എന്തെങ്കിലുമൊക്കെ കിട്ടും ഫലം, പക്ഷെ ആ പ്രേയസ്സൊക്കെ നമുക്ക് ദുഃഖഹേതുക്കളായിട്ട് മാറും. കാരണം ശാശ്വതമായിരിക്കില്ല. എന്നാൽ യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് ആത്മജ്ഞാനമാണ്. താൻ ആരാണെന്ന് അറിയുക. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശാന്തി ലഭിക്കൂ. ഇല്ലെങ്കിൽ എത്ര ജന്മം എടുത്താലും, എത്ര ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിച്ചാലും, എത്ര യോഗ സാധനങ്ങൾ ചെയ്താലും ആ തന്മയീഭാവം വരണമെങ്കിൽ ഈശ്വരീയ ഭാവം നമ്മളിൽ എന്താണെന്ന് സ്വയം തിരിച്ചറിയണം. അതാണ് ഞാൻ ആരാണെന്ന് അറിയുക എന്നുള്ളത്. ഈ ശരീരത്തിൻ്റെ നാഥനായിരിക്കുന്ന ജീവൻ ഈശ്വരൻ തന്നെയാണെന്ന് ഉറപ്പിക്കണം. അത് വളരെ ശ്രദ്ധയോടെ ഈ പറയുന്ന ഉപാസന, നാമസങ്കീർത്തനാദികളോ പാരായണങ്ങളോ യോഗകളോ ധ്യാനമോ എന്ത് ചെയ്താലും വേണ്ടില്ല, അത് ലഭിക്കാനുള്ള വിവിധ മാർഗങ്ങളുണ്ട്. ഏത് മാർഗം സ്വീകരിച്ചാലും പരമമായ ജ്ഞാനം അറിയാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ പ്രവർത്തനങ്ങളൊക്കെ വ്യർത്ഥമാണെന്ന് മാത്രമല്ല, വ്യർത്ഥമാകാൻ കാരണം നമ്മൾ താല്പര്യമില്ലാതെ, യാന്ത്രികമായിട്ട് ശ്രദ്ധയില്ലാതെ ചെയ്താൽ അത് ഇഹത്തിലും പരത്തിലും പ്രയോജനപ്പെടില്ല എന്ന് ഭഗവാൻ സ്പഷ്ടമാക്കി തന്നിട്ടുണ്ട് ഗീതയിൽ. നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങളിൽ നമ്മൾ നല്ലോണം ശ്രദ്ധയോടെ ആയിരിക്കും പ്രവർത്തിക്കുക. ആ ശ്രദ്ധ നമുക്ക് ഫലവും നൽകും. നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഏത് കാര്യമാണോ ഉത്സാഹത്തോടെ, താല്പര്യത്തോടെ, താല്പര്യമുള്ള വിഷയം, ഇഷ്ടമുള്ള വിഷയം വളരെ ശ്രദ്ധയോടെ ചെയ്യുന്നു, അതനുസരിച്ച് അതിൻ്റെ ഫലവും നമുക്ക് സന്തോഷത്തെ ഇല്ലെങ്കിൽ ഉത്സാഹത്തെ ജനിപ്പിക്കുന്ന ഫലമായിരിക്കും ലഭിക്കുക.
അപ്പൊ അതുകൊണ്ട് ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പര സംയേതേന്ദ്രിയം, എന്ത് ചെയ്താലും നല്ലോണം ശ്രദ്ധയുണ്ടായിരിക്കും. ആ ശ്രദ്ധയില്ലെങ്കിൽ ജ്ഞാനം ലഭിക്കില്ല. ജ്ഞാനം ലഭിച്ചാലോ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ശ്രദ്ധയുള്ളവന് ജ്ഞാനം ലഭിക്കും. ലഭിച്ചാൽ അവന് ശാന്തിയും കിട്ടും. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി ആചരേണാധിഗച്ഛതി. അത് എത്രമാത്രം ശ്രദ്ധയോടുകൂടി ആചരിക്കുന്നു അതനുസരിച്ചുകൊണ്ട് ജ്ഞാനം ലഭിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്നാൽ ശ്രദ്ധയില്ലാത്തവനോ അജ്ഞാസ്ത അശ്രദ്ധദാനസ സംശയാത്മ വിനസതി നായം ലോകോ അസ്ഥിനപ്പരോ നാ സുഖം സംശയാത്മനം. എന്നാൽ അജ്ഞത കൊണ്ടാണ് അശ്രദ്ധയുണ്ടാകുക. ശ്രദ്ധയുണ്ടാകണമെങ്കിൽ യഥാർത്ഥ ജ്ഞാനം ഉണ്ടാകണം. അപ്പോഴേ അത് അറിയാനുള്ള ഉത്സാഹം ജിജ്ഞാസ നമുക്കുണ്ടാവുള്ളൂ. ആ ജിജ്ഞാസ ഇല്ലാതെ വരാൻ കാരണം എന്താ? അതേപ്പറ്റി അറിവില്ലാത്തതുകൊണ്ട്. അതിൽ കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ശരിക്കും മനസ്സിലായാൽ പിന്നെ അത് വിടാതെ പിടിച്ചോളും. പഞ്ചസാരയ്ക്ക് മധുരം ഉണ്ടെന്ന് അറിഞ്ഞാൽ, ഇല്ലേ പഞ്ചാര പാൽപ്പായസത്തിന് മധുരം ഉണ്ടെന്ന് അറിഞ്ഞാൽ അത് ഇടയ്ക്കിടയ്ക്ക് കിട്ടണമെന്ന് തോന്നിയാൽ അത്ഭുതമൊന്നുമില്ല. അപ്പൊ അതേപോലെ അതറിഞ്ഞിട്ടില്ലെങ്കിൽ, അതേപ്പറ്റി യഥാർത്ഥ ജ്ഞാനം ലഭിച്ചിട്ടില്ലെങ്കിൽ അതിനെയാണ് അജ്ഞത. ആത്മബോധമില്ലാതെ എന്തൊക്കെയോ അന്ധവിശ്വാസത്തോടു കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതൊക്കെ അജ്ഞതയാണെന്നർത്ഥം. അപ്പോൾ അശ്രദ്ധയുണ്ടാകും. അജ്ഞതയുണ്ടെങ്കിൽ അശ്രദ്ധയുണ്ടാകും. അശ്രദ്ധയോടുകൂടി ചെയ്യുന്ന ഏത് കാര്യത്തിലും നമ്മളെ കൺഫ്യൂഷൻ ഉണ്ടാക്കും. സംശയ ആത്മാ വിനശതി. സംശയം എന്ന് പറഞ്ഞാൽ മനസ്സിനെ ബാധിക്കുന്ന ഏറ്റവും വലിയ ക്യാൻസർ രോഗമാണ് സംശയം എന്ന് പറയുന്നത്. ആ സംശയം ആർക്കുണ്ടാകുന്ന അവൻ്റെ നാശമാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. ആ സംശയാത്മാ വിനശതി ന്യായം ലോകോ അസ്ഥിനപ്പരോ നാ സുഖം സംശയാത്മന. ഈ സംശയിക്കുന്ന ആൾക്ക് ഒരിക്കലും ശാന്തിയും സമാധാനവും ലഭിക്കുകയില്ല. എപ്പോഴും സംശയിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒന്നും കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കില്ല. അവിടെ ചഞ്ചലാവസ്ഥ ഉണ്ടാവുന്ന അർത്ഥം. അപ്പം അവന് ശാന്തിയും കിട്ടില്ല. ചഞ്ചലാവസ്ഥയുള്ളവർക്ക് ആർക്കോ സ്വസ്ഥത ഇല്ല. ആധ്യാത്മിക ദുഃഖങ്ങളിൽ, മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളിൽ ദൈവാധീനം കുറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് ആദിദൈവിക ദുഃഖം എന്ന് പറയുന്നത്. അത് അജ്ഞത കൊണ്ടാണ് അത് ഉണ്ടാകുന്നത്. അജ്ഞതയുണ്ടായാൽ എന്ത് കാര്യത്തിനും സംശയമുണ്ടാകും. സംശയം ഉണ്ടായാലോ അത് അവൻ്റെ നാശത്തിന് കാരണമാകും. എന്ന് മാത്രമല്ല, അവനൊരിക്കലും ശാന്തിയും സമാധാനം ലഭിക്കില്ല. ജ്ഞാനമില്ലാത്തവനും ഉപാസനയിൽ വിദ്യയിൽ ശ്രദ്ധയില്ലാത്തവനും സംശയാത്മാവുമായിരിക്കുന്ന ഉപാസകൻ നശിച്ചു പോകുന്നതാണ്. സംശയാലുവിന് ഈ ലോകത്ത് ഒന്നും നേടാൻ കഴിയുന്നതല്ല. പരലോകവും അവനുള്ളതല്ല. സംശയാത്മാവിന് ഈ ലോകത്തും പരലോകത്തും ഒരിക്കലും ഒരിടത്തും സുഖം ലഭിക്കുന്നതല്ല. അതുകൊണ്ട് വിദ്യയിൽ ഏതെങ്കിലും സംശയമുണ്ടെങ്കിൽ ഗുരുവിനോടോ ഗുരുതുല്യരോടോ ചോദിച്ച് സംശയ നിവൃത്തി വരുത്തി വേണം ദൃഢവിശ്വാസത്തോടെ അഭ്യസിക്കണം.
സംശയം ഉണ്ടായാൽ ആ സംശയ നിവാരണം നടത്തണം. യോഗ സന്യസ്ത കർമാണം ജ്ഞാനസം ചിഹ്ന സംശയം ആത്മബന്ധം ന കർമാണി നിബന്ധനന്തി ധനശയ. അല്ലയോ അർജുന, യോഗ പരിശീലനത്താൽ സകല കർമ്മങ്ങളെയും കർമ്മബന്ധങ്ങളെയും ജയിക്കണം. ആത്മജ്ഞാനത്താൽ സകല സംശയങ്ങളെയും നശിപ്പിക്കണം. അങ്ങനെയുള്ള ബ്രഹ്മനിഷ്ഠൻ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും അദ്ദേഹത്തെ ബന്ധിക്കുന്നതല്ല. ഏത് കർമ്മം ചെയ്യുമ്പോഴും സംശയമുണ്ടോ അത് നിവാരണം നടത്തിയിട്ട് വേണം ചെയ്യാൻ. അതുകൊണ്ട് ഏത് യോഗം പരിശീലിച്ചാലും വേണ്ടില്ല, ഏത് മാർഗം സ്വീകരിച്ചാലും അതിലൊക്കെ സംശയമുണ്ടാകാൻ സാധ്യതയുണ്ട്. ജിജ്ഞാസുവായിട്ടുള്ളവർക്ക് സംശയങ്ങളുണ്ടാകും. ആ സംശയം അതിൽ അനുഭവപരിചയമുള്ള ഗുരുക്കന്മാരെ സമീപിച്ച് അത് നിവാരണം നടത്തി വേണം അത് ആചരിക്കാൻ. അങ്ങനെ ആ സംശയങ്ങളെ മുഴുവൻ നശിപ്പിക്കണം. അതിനാണ് ഭഗവാൻ പറഞ്ഞത്, തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തിതേ ജ്ഞാനം ജ്ഞാനിത്വ തത്വദർശനം. ഇത് നാലാം അധ്യായത്തിൽ തന്നെ പറഞ്ഞ കാര്യമാണ്. അപ്പോ തത്വദർശികളായിട്ടുള്ള ഗുരുക്കന്മാരെ സമീപിച്ച് അവരെ വേണമെങ്കിൽ സേവനമൊക്കെ ചെയ്തിട്ട് ആണേലും വേണ്ടില്ല, അവരെ നമസ്കരിച്ചും സേവനം ചെയ്തും ശുശ്രൂഷിച്ചും ഒക്കെ അവരിൽ നിന്ന് ജ്ഞാനം നേടണം. നിനക്കെന്തെങ്കിലും സംശയമുണ്ടായാൽ അവരോട് ചോദിച്ച് സംശയ നിവാരണം നടത്തണം. അങ്ങനെ ഉള്ള ബ്രഹ്മനിഷ്ഠൻ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും അദ്ദേഹത്തെ ബന്ധിക്കുകയുമില്ല. അങ്ങനെ ബ്രഹ്മനിഷ്ഠനായിക്കൊണ്ട് ജീവിതം നയിക്കുന്നവർക്ക്, ഈ ഒരു യോഗത്തിലേക്ക് എത്തുന്നവർക്ക് യാതൊരു സംശയവുമില്ല, ബ്രഹ്മപ്രാപ്തിയും സംശയമില്ലാതെ ലഭിക്കും. അതുകൊണ്ട് തസ്മാൽ ജ്ഞാനസംഭൂതം തസ്മാത് ജ്ഞാനസംഭൂതം ഹൃദസം ജ്ഞാനസിനാത്മന ചിത്വൈനം സംശയം യോഗം ആത്തിഷ്ട ഉത്തിഷ്ട ഭാരത. അതുകൊണ്ട് അജ്ഞാനത്താൽ, തസ്മാത് അജ്ഞാനസംഭൂതം, അതുകൊണ്ട് അജ്ഞാനത്താൽ നിനക്കായിട്ടുള്ള സംശയങ്ങളെ ജ്ഞാനമാകുന്ന ഖഡ്ഗത്താൽ നശിപ്പിക്കുക. അങ്ങനെ സംശുദ്ധമായ ഹൃദയത്തോടെ യോഗത്തെ പരിശീലിച്ച് ഊർധ്വഗതിയെ പ്രാപിക്കുക. ബ്രാഹ്മണർ അഗ്നിയെയും മുനീശ്വരന്മാർ സ്വന്തം ആത്മാവിനെയും സ്വൽപ്പബുദ്ധികളായിരിക്കുന്ന സാധാരണ ജനങ്ങൾ വിഗ്രഹങ്ങളെയും സന്യാസിമാർ സകലതിനെയും ഈശ്വരനായി കാണുന്നു എന്ന് ഉത്തരഗീത മൂന്നാം അധ്യായത്തിൽ 7-ാം ശ്ലോകത്തിൽ പറഞ്ഞു ഓർക്കുക. ഇതേ വിഷയത്തിൽ ഭഗവത്ഗീതയുടെ അഭിപ്രായം എന്തെന്ന് നമുക്ക് നോക്കാം. അപ്പോ ഈ അധ്യായത്തിലെ മൂന്നാം അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകത്തിലാണ് ഈ ആരാധനയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. 7-ാമത്തെ ശ്ലോകത്തിൽ അഗ്നിദേവോ ദ്വിജാദീനാം മുനിനാം ഹൃദി ദൈവതം പ്രതിമാ സ്വൽപ്പസദ്ബുദ്ധീനാം സർവത്ര സമദർശിനാം. ബ്രാഹ്മണർക്ക് അഗ്നി ഈശ്വരനാകുന്നു, മുനിമാർക്ക് അവരുടെ ആത്മാവ് തന്നെയാണ് ഈശ്വരൻ. സ്വൽപ്പബുദ്ധികളായിരിക്കുന്ന മനുഷ്യർക്ക് പ്രതിമകൾ ഈശ്വരനാണ്. സമദർശികളായിരിക്കുന്ന ജ്ഞാനികൾക്ക് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന, അതേ സന്യാസിമാരാണ് സമദർശികൾ എന്ന് പറയുന്നത്, നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡമായ ബ്രഹ്മം തന്നെയാണ് ഈശ്വരൻ എന്ന് ഓരോരുത്തരുടെയും ആ പദവി അനുസരിച്ചുകൊണ്ട് അവരെങ്ങനെയാണ് ഈശ്വരനെ ഭജിക്കുന്നത് എന്ന് പറഞ്ഞു. ഇതാണ് ഉത്തരഗീതയിൽ 3-ാം അധ്യായത്തിൽ 7-ാം ശ്ലോകത്തിൽ പറഞ്ഞത്. ഇതേ വിഷയത്തിൽ ബ്രാഹ്മണർ അഗ്നിയെയും മുനീശ്വരന്മാർ സ്വന്തം ആത്മാവിനെയും സ്വൽപ്പബുദ്ധികളായിട്ടുള്ള സാധാരണ മനുഷ്യർ വിഗ്രഹാരാധനയിലും സന്യാസികൾ സർവാത്മ സ്വരൂപമായിട്ട് എല്ലാത്തിനെയും കാണും. ഇതേ വിഷയത്തിൽ ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? ഈശ്വര സർവഭൂതാനാം ഹൃദയേശോ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായ. അല്ലയോ അർജുന, ഇത് 18-ാമത്തെ അധ്യായത്തില് 61-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഗീതയിൽ പറയുന്നതാണ്. അപ്പൊ അർജുനോട് ഭഗവാൻ പറഞ്ഞു, ഈശ്വരൻ എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ ആത്മാവായി സ്ഥിതി ചെയ്യുന്നു. യന്ത്രത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന പാവകളെ ജാലവിദ്യക്കാരൻ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ചലിപ്പിക്കുന്നത് പോലെ അദ്ദേഹത്തിന്റെ മായാശക്തിയാൽ സർവ്വജീവികളും പ്രവർത്തിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഈശ്വരൻ നമ്മളെയൊക്കെ സൃഷ്ടിച്ചു വിട്ടിരിക്കുന്ന ഓരോ യന്ത്രസ്വരൂപികളാണെന്ന് നമ്മൾ അറിഞ്ഞോ അറിയാതെ ആ ശക്തി കേന്ദ്രത്തിൽ നിന്ന് നിയന്ത്രണത്തിലാണ് നമ്മളൊക്കെ ചലിക്കുന്നത് എന്നർത്ഥം. യന്ത്രാരൂഢാനി മായ, മായയാകുന്ന ആ ശക്തിയാണ്. പക്ഷേ അത് നമ്മൾ അറിയാതിരിക്കാനും മറഞ്ഞിരിക്കുന്നത് കൊണ്ട് അറിയുന്നില്ല എന്നർത്ഥം. നമ്മളൊക്കെ ശരിക്കും ഈശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഓരോ യന്ത്രങ്ങളാണെന്നർത്ഥം. ആ യന്ത്രം പിടിച്ചുകൊണ്ടാണ് ഇപ്പൊ തൊഴാൻ വരെ പോകുന്നത്. ഏതന്ത്ര? നമ്മുടെ മനുഷ്യ മനസ്സും ബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ട് ഗുണദോഷങ്ങളെ തിരിച്ചറിയുന്ന വിശേഷ ശക്തി കൊണ്ട് കൃത്രിമമായിട്ട് ഒരു യന്ത്രം നമ്മളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മളെ നിയന്ത്രിക്കുക. അതുകൊണ്ട് ഗുരുവായൂരപ്പനെ തൊഴാൻ പോയാലും അവിടെ ഗുരുവായൂർ പോയാൽ അത് അകത്ത് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ബാക്കി ക്ഷേത്രങ്ങളൊക്കെ പോയാൽ എല്ലാവരുടെ കയ്യിലും, ഇപ്പൊ ഞാൻ വസിക്കുന്ന ആ പരിസരത്തുള്ള ക്ഷേത്രത്തിൽ, പന്നിയൂർ ക്ഷേത്രത്തിൽ വരെ നോക്കിയാൽ അറിയാം, അവിടെ വിലക്കില്ല അകത്തേക്ക് നാലമ്പലത്തിലേക്ക് മൊബൈൽ കയറ്റിക്കൊണ്ടുപോകാം. എന്നിട്ട് ഈ മൊബൈൽ കൂട്ടിപ്പഴിച്ചാൽ എല്ലാവരും തൊഴണേ. അത് കയ്യിൽ നിന്ന് അത്രയും നേരം വയ്ക്കാൻ പറ്റില്ല. ഇതിനിടയ്ക്ക് പ്രദക്ഷിണ വഴിയിൽ ആരെങ്കിലും വിളിച്ചാൽ അത് അറ്റൻഡ് ചെയ്യാൻ പോകും. അപ്പം നമ്മളും ആ യന്ത്രത്തിന്റെ നിയന്ത്രണത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മളാകുന്ന യന്ത്രത്തെ നിയന്ത്രിക്കുന്ന ഈശ്വരനാ. ഈ മായാശക്തി പ്രവർത്തിക്കൊണ്ട് നമ്മളെ പ്രവർത്തിപ്പിക്കുന്ന യന്ത്രത്തുമായിട്ട് നമുക്ക് യാതൊരു കണക്ഷനും അറിയുന്നില്ല നമ്മൾ. അതാണ് പ്രശ്നം. അതാണ് ഏറ്റവും വലിയ അജ്ഞത എന്ന് പറയുന്നത്. അത് ആ ശക്തിയിലാണ് നമ്മുടെ ഹൃദയം പിടിക്കുന്നതും. സർവസ്യജാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മിതി ജ്ഞാനമാബോധനം ച വേദസ്യ സർവൈരഹമേവ വിദ്യോ വേദാന്തകൃദ്ദേവ വിദേവ ചാഹം എന്നൊക്കെ ഗീതയിൽ ഭഗവാൻ സ്പഷ്ടമാക്കി പറഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രാണികളുടെ ഉള്ളിലും ഹൃദയസ്ഥാനത്തിരുന്നു കൊണ്ട്, അതാണ് ഈശ്വര സർവഭൂതാനാം ഹൃദയേശോ അർജുനത്തിഷ്ഠതി. ഈശ്വരൻ എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ ആത്മാവായിരുന്നു കൊണ്ട് യന്ത്രത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ചക്രത്തെ പോലെയാണ് നമ്മളൊക്കെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ സൂര്യനോ ചന്ദ്രനോ എന്ന് വേണ്ട മറ്റ് ജീവജാലങ്ങളായാലും വേണ്ടില്ല, അതൊക്കെ ഒരു യന്ത്രത്തെ പോലെ കൃത്യമായിട്ട് ചുറ്റിക്കൊണ്ടിരിക്കുക. അതെന്തുകൊണ്ടാണ്? യന്ത്രാരൂഢാനി മായയാ, മായയാകുന്ന ആ ശക്തിയിലാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത്. പക്ഷേ മായ അറിയാത്തതുകൊണ്ട് നമ്മളെ ആരെങ്കിലും ഇതുപോലെ ചുറ്റിക്കേണ്ടതെന്ന് നമ്മളൊട്ടും മനസ്സിലാകൂല എന്നർത്ഥം. അതറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യാതെ എല്ലാം ഉപേക്ഷിച്ച് സ്വസ്ഥമായിട്ടിരിക്കുക. അപ്പം ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സർവ പ്രകൃതി ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പ്രകൃതി ഗുണങ്ങളെ കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തും നമ്മുടെ ശരീരത്തിൽ നടക്കേണ്ട കാര്യങ്ങളൊക്കെ നടക്കും. നമ്മളൊന്നും ഇൻ്റർഫെയർ ചെയ്യാതെ വെറും സാക്ഷി രൂപത്തിലൊന്നിരിക്കുക. അപ്പം കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് ഈശ്വരൻ നമ്മുടെ ശരീരത്തിലുള്ള യന്ത്രങ്ങളെ പോലും പ്രവർത്തിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. അത് ഒന്ന് അനുഭവിച്ചറിയണം. അതുകൊണ്ട് എല്ലാവർക്കും ആധാരഭൂതമായിരിക്കുന്ന ആ മായശക്തിയാൽ അറിയാതെ ഇരിക്കുന്നതാണെങ്കിലും എല്ലാവരെയും നിയന്ത്രിക്കുക, യന്ത്രത്തെ പോലെ ചുറ്റിക്കൊറുക്കിരിക്കുന്ന യന്ത്രത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു പാവ കിടന്ന് കറങ്ങുന്ന പോലെ, യന്ത്രം തിരിയുന്നതനുസരിച്ച് പാവയും കിടന്ന് കരയുന്ന പോലെ നമ്മളും ഇതേപോലെ കറങ്ങിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ആത്യന്തികമായിട്ട് ഈശ്വരൻ്റെ സാന്നിധ്യം കൊണ്ടാണ് നമ്മൾ അനുനിമിഷവും ഞാനെന്നും എൻ്റെ എന്നും പറഞ്ഞ തന്നിഷ്ടത്തിന് ജീവിക്കുന്നത് എന്ന് ആര് തിരിച്ചറിയുന്നോ അവൻ സത്യത്തെ അറിയുന്നവനാണ്. അതുകൊണ്ട് ആ സത്യത്തെ അറിഞ്ഞുകൊണ്ട് എല്ലാവരും തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തൽപ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. അന്തർയാമിയായി ഹൃദയത്തിൽ വസിക്കുന്ന ആ ഈശ്വരനെ മനസാ വാചാ കർമ്മണ സർവകർമ്മഭാവത്തിലും അനുനിമിഷത്തിലും ശരണം പ്രാപിക്കുക. അദ്ദേഹത്തിൻ്റെ പ്രസാദത്താൽ പരമമായ ശാന്തിയും പരമേശ്വര പ്രാപ്തിയും നിനക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ഈശ്വരപ്രാപ്തി വേണം, സമാധാനം വേണം, ശാന്തി വേണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യജന്മത്തിൽ എന്ത് വിശേഷ ബുദ്ധി ഉണ്ടായാലും യഥാർത്ഥത്തിൽ നമുക്ക് മനുഷ്യജന്മത്തിൻ്റെ ജീവിതലാഭം എന്താണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ ഈശ്വര സാക്ഷാത്കാരമാണെന്നർത്ഥം. അത് മനുഷ്യജന്മത്തിലാണ് ലഭിക്കുക. അതിന് ജിജ്ഞാസുയായി ഭഗവാനെ അനന്യമായിട്ട് അന്തർയാമിയായിരിക്കുന്ന ആ ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുക. മനസാ വാച കർമ്മണ എല്ലാ ഭാവത്തിലും ശരണം പ്രാപിക്കുക. ആ ആത്മസ്വരൂപന്റെ പ്രസാദത്താൽ പരമമായ ശാന്തിയും പരമേശ്വര പ്രാപ്തിയും നമുക്കൊക്കെ ലഭിക്കുന്നതാണ്. അത് തേടി നടന്നാൽ ഒരിക്കലും ലഭിക്കുന്നതല്ല. നമ്മുടെ ഉള്ളിൽ തന്നെ അന്തർയാമിയായിരിക്കുന്ന ആ ആത്മസ്വരൂപത്തെ തന്നെ ശരണം പ്രാപിച്ചാൽ മാത്രമേ നമ്മൾ ശാന്തി തേടി നടക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശാന്തി അനുഭവിക്കാൻ സാധിക്കുക.
യസ്തു ആത്മരതിരേവ സ്യാദ് ആത്മതൃപ്തസ്യ മാനവ ആത്മന്യേവ ച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. മോക്ഷസന്യാസയോഗത്തില് 18-ാമത്തെ അധ്യായത്തില് 61, 62 ശ്ലോകങ്ങളാണ് നമ്മൾ ആദ്യം കണ്ടത്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശോ അർജുന തിഷ്ഠതി ഭ്രാമേന സർവഭൂതാനി യന്ത്രാരൂഢാനിമായ. അതുകൊണ്ട് ഈശ്വരനെ 62-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തൽപ്രസാദാത് പരാം ശാന്തി ജ്ഞാനം പ്രാപിച്ച. ശാശ്വതമായ ശാന്തി സമാധാനം നമ്മൾ തേടി നടക്കുന്നുണ്ട്. അത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അനന്യമായിരിക്കുന്ന, നമ്മളെ യന്ത്രത്തെ പോലെ പ്രവർത്തിപ്പിക്കുന്ന അന്തർയാമിയായിരിക്കുന്ന നമ്മുടെ ഹൃദയത്തിൽ തന്നെ വസിക്കുന്ന അദ്ദേഹത്തെ മനസാ വാച കർമ്മണ സർവഭാവത്തിലും ശരണം പ്രാപിക്കൂ. അങ്ങനെയാണെങ്കിൽ പ്രസാദേ സർവ്വദുഃഖാനാം ഹാനിരസ്യോപജായതേ. ഭഗവാന്റെ പ്രസാദം ലഭിക്കും. പ്രസാദം ലഭിച്ചാൽ ശാന്തിയും ലഭിക്കും. അന്ത്യത്തിൽ ശരീരം ത്യജിക്കുമ്പോൾ ആ പരമേശ്വരനെ, ആ യോഗേശ്വരനെ തന്നെ നമുക്ക് പ്രാപിക്കാനും ഉള്ള മാർഗം തെളിയും. അതുകൊണ്ട് യസ്ത്വാത്മാരെതിരേവ സ്യാത് ആത്മതൃപ്തസ്യ മാനവ ആത്മന്യേവ സന്തുഷ്ടതസ്യ കാര്യം ന വിദ്യതേ. ഭഗവത്ഗീതയിലും 3-ാം അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞു 17-ാമത്തെ ശ്ലോകത്തില്, അതാണ് യസ്തു ആത്മാരെതിരേവ സ്യാത് ആത്മതൃപ്തസ്യ മാനവ ആത്മന്യേവ സന്തുഷ്ടതസ്യ കാര്യം ന വിദ്യതേ. ഉപാസകൻ സ്വഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവിൽ രമിക്കുന്നവനും ആത്മലാഭത്തിൽ തൃപ്തനും ആത്മാവിൽ സന്തോഷമുള്ളവനുമായിട്ട് എപ്പോഴും ഇരിക്കണം. അപ്രകാരം ഉപാസന നടത്തുന്നവന് മറ്റൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല. അതുകൊണ്ട് ഉപാസകൻ ഇഷ്ടദേവതയെ ഉപാസിക്കണം. അതിന് ഏതു വിഗ്രഹാരാധനയൊക്കെ ഭഗവാൻ ഒരു ഘട്ടത്തിൽ ഉപേക്ഷിക്കാനൊക്കെ പറഞ്ഞെങ്കിലും തുടക്കക്കാർക്ക് ഇതൊക്കെ ആവശ്യമാണ്. അപ്പൊ ഇഷ്ടദേവതയെ ഉപാസിക്കുക, അത് സ്വഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവിൽ തന്നെ രമിക്കുന്ന ആ ഇഷ്ടസ്വരൂപത്തെ, ആത്മസ്വരൂപത്തെ ആണ് ആരാധിക്കേണ്ടതും ഉപാസിക്കേണ്ടതും. അങ്ങനെ ആത്മലാഭം കിട്ടും, ആത്മാവിൽ സന്തോഷമുള്ളവനായിട്ട് തിരിയും. അപ്രകാരം ഉപാസന നടത്തുന്നവന് മറ്റൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല. നൈവ തസ്യ കൃതാനാർത്ഥോ നാ കൃതേനേക കശ്ചന നചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥവപാശ്രയ. അപ്രകാരം ആത്മാ രാമനായിരിക്കുന്ന 3-ാം അധ്യായത്തിൽ 17-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ആ ആത്മജ്ഞാനം ലഭിച്ചാൽ ഉപാസകൻ സ്വഹൃദയത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന അന്തർയാമിയായിട്ടിരിക്കുന്ന ഭഗവാനെ ഉപാസിച്ചാൽ അപ്രകാരം ഉപാസന നടത്തുന്നതിനാണ് ഏറ്റവും ജീവിതലാഭം അല്ലെങ്കിൽ ആത്മാലാഭം ലഭിക്കുന്നത്. അവൻ എപ്പോഴും സന്തോഷമായി ഉള്ളവനായിട്ട് ജീവിക്കാനും അനുഭവിച്ചറിയാനും സാധിക്കും. ആ ഒരു സ്ഥിതിയിലേക്ക് എത്തിയവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. ചെയ്താലും കുഴപ്പമില്ല, ചെയ്യാതിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അവൻ എപ്പോഴും ആ പ്രസന്നത, മനഃശാന്തി ലഭിച്ചുകൊണ്ടേയിരിക്കും. അപ്രകാരം ആത്മാരാമനായിട്ട് സ്ഥിതി ചെയ്യുന്ന അദ്ദേഹത്തിന് ഈ ലോകത്തിൽ ഒരു കർമ്മവും ചെയ്യാനുമില്ല. ഒരു കർമ്മം ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ലഭിക്കാനുമില്ല. കർമ്മം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് ദോഷവും സംഭവിക്കില്ല. അദ്ദേഹത്തിന് ഒരു കാര്യത്തിനും ആരെയും ആശ്രയിക്കേണ്ടതായിട്ടും വരികയില്ല. ഈ ഒരു സ്ഥിതി നമ്മൾ കൈവരുത്തണം. ഇത്രയും ശ്രേഷ്ഠമായൊരു മനുഷ്യജന്മം കിട്ടിയിട്ട് നമുക്ക് എന്നെങ്കിലും ഈ ഒരു അവസ്ഥ അനുഭവിച്ചാൽ ചില സമയത്തൊക്കെ അല്പാൽപമായിട്ട് കുറച്ച് ഭക്തിയിലേക്ക് വരുന്നതൊക്കെ നിമിഷം നിമിഷാർത്ഥം താ എന്നൊക്കെ ഗീതയിൽ പറഞ്ഞ പോലെ, ഉത്തരഗീതയിൽ പറഞ്ഞ പോലെ അര നിമിഷത്തേക്കാണെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലിക്കായിട്ട് അനുഭവിച്ചിട്ടൊക്കെ ഉണ്ടാവും. ഇത് ഒരിക്കലും കിട്ടാത്ത ഒരു ശാന്തി, ഒരു സുഖമൊക്കെ അനുഭവിച്ച ആധ്യാത്മിക മാർഗത്തിലായിരിക്കും അത് ലഭിച്ചിട്ടുള്ളത്. പക്ഷെ അത് നിലനിർത്താൻ സാധിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് അത് നിലനിർത്തണം. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയാലാണ് ഈ ജപവും തപവും ഓട്ടവും ചാട്ടവും ഒക്കെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ചെയ്യാതിരുന്നാലും അതുകൊണ്ട് ദോഷമൊന്നും സംഭവിക്കില്ല. ഈശ്വരൻ ഒരിക്കലും ആരെയും ശിക്ഷിക്കില്ല. അതുകൊണ്ട് ഒരിക്കലും മടയും പടയും പായസമൊക്കെ നേദിച്ചുകൊണ്ടിരുന്ന ആൾ ഒരു ദിവസം നേദിക്കാതിരുന്നു എന്ന് ഓർത്തുകൊണ്ട് ഭഗവാന് പരാതിയും കുറ്റവും പറച്ചിലോ, ഇല്ലെങ്കിൽ നിങ്ങൾ എന്തേ തരാത്തെന്ന് ചോദിക്കലോ, അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം പ്രതിബന്ധം ഉണ്ടാക്കാനോ ഒന്നും ഭഗവാൻ പുറപ്പെടില്ല. അതൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണ, അജ്ഞത കൊണ്ട് വന്ന് ഭവിക്കുന്നതാണ്. ഇതൊക്കെ ഒരു മായയുടെ പ്രഭാവമാണ്. നമ്മളെ പേടിച്ചിട്ടാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, അതുകൊണ്ട് ദോഷം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് തുടക്കക്കാർക്ക് ഇതൊക്കെ പേടിപ്പിച്ചിട്ടാണെങ്കിലും ചിലപ്പം നാമം ജപിപ്പിക്കുകയോ അല്ലെ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്ന ഒരു കാലമുണ്ടല്ലോ. അപ്പൊ കുറച്ചൊരു പേടിയുണ്ടെങ്കിലെങ്കിലും അല്ലാതെ ചെയ്യില്ല. ഇന്നിപ്പോ സ്വാതന്ത്ര്യം ഇഷ്ടം പോലെ ആയതുകൊണ്ട് എന്താ പറഞ്ഞേ, എല്ലാവരും തോന്നിവാസാ. അപ്പൊ ആരെങ്കിലും എന്തിനെങ്കിലും ഒക്കെ പേടി വേണ്ടേ? അതുകൊണ്ട് കാരണവന്മാരൊരു വഴി തുറന്നു വെച്ചു എന്നേ ഉള്ളൂ. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നിന്റെ തലയിൽ ഇടുത്തി വീഴുന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചത് ഈ ദോഷം ഉണ്ടാകും എന്ന് പേടിച്ചിട്ടെങ്കിലും ചെയ്യൂലോ. ശരിക്കറിയേണ്ടത് പേടിച്ചിട്ടാണെങ്കിലും ചെയ്തിട്ട് അറിയേണ്ടത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെ ആശ്രയിക്കണ്ട, ഒന്നിനെയും പേടിക്കണ്ട, അതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നും ഉണ്ടാകില്ല എന്ന് സ്വയം ബോധ്യപ്പെടുകയും ചെയ്യും. അതിൻ്റെ സുഖം അനുഭവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വേണ്ടില്ല, ആരെയും പേടിക്കാതെ ആശ്രയിക്കാതെ സ്വതന്ത്രമായിട്ട് തന്നെ തൻ്റെ ഒഴിച്ചുകൂടാൻ പാടില്ലാത്തൊരു സ്വഭാവമായിട്ട് ഈ ഒരു ശാന്തിസ്ഥിതി നിലനിർത്താനുള്ള ആചാരാനുഷ്ഠാനങ്ങൾ നമ്മൾ പ്രകൃതിദത്തമായിട്ട് തന്നെ ഉള്ള ശക്തി കൊണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി അഥവാ ചെയ്യാതിരുന്നു എന്ന് വെച്ചിട്ട് അവിചാരിതമായിട്ടോ എന്തെങ്കിലും കാരണം കൊണ്ട് ചെയ്യാതിരുന്നാൽ അതുകൊണ്ട് ദോഷമൊന്നും ഭവിക്കില്ല എന്ന് അവന് ബോധ്യം വരികയും ചെയ്യും.
അദ്ദേഹത്തിന് ഒരു കാര്യത്തിനും ആരെയും മറ്റൊരു കാര്യത്തിനും അവനവൻ്റെ കാര്യത്തിനും മറ്റൊരു കാര്യത്തിനും ഒന്നിനെ ആശ്രയിക്കേണ്ടതായിട്ടും വരികയില്ല. അപ്പൊ ഞാനിപ്പോൾ ഒരു ഭജന ഇവിടെ നടത്തുന്നുണ്ടെങ്കിൽ ഒരു കാര്യത്തിനും എനിക്ക് മറ്റൊരാളെ ആശ്രയിക്കേണ്ടതായിട്ടില്ല. പിന്നെ എന്താ വേണ്ടതെന്നൊക്കെ മറ്റുള്ളവർ ഭക്തിയുള്ളവർ കണ്ടു കഴിഞ്ഞാൽ ചോദിക്കും, പക്ഷെ ഒന്നും ആവശ്യമില്ല ഇല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം എന്താ, നമുക്ക് ഈശ്വരന്റെ സാന്നിധ്യം അനുഭവിച്ചറിയാൻ സാധിക്കാൻ നമുക്ക് വേണ്ടുന്നതൊക്കെ തന്നെ യോഗക്ഷേമം ഭഗവാൻ നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടതായിട്ടില്ല. അതുകൊണ്ട് ആ ഒരവസ്ഥ നിലനിർത്താൻ നമുക്ക് സാധിക്കണം. വിദ്യാ വിനയസമ്പന്നേ ബ്രാഹ്മണേക വികസനി ശുനി ചൈവ ശാപകേജ പണ്ഡിതാ സമദർശന. ഈ ഒരവസ്ഥയിലേക്ക് എത്തിയവൻ വിദ്യയും വിനയുമുള്ള ബ്രാഹ്മണനിലും പശുവിലും ആനയിലും പട്ടിയിലും സ്വമാസം ചവച്ചു തിന്നുന്ന ചണ്ടാളനിൽ പോലും എല്ലാം വിളങ്ങുന്ന പരമാത്മാ ചൈതന്യം തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് അറിയും. അവനെയാണ് ശരിക്കും പണ്ഡിതനായ സമദർശി എന്ന് പറയുന്നത്. അദ്ദേഹം എല്ലാവരിലും ഒരേപോലെ ബ്രഹ്മത്തെ കാണുന്നതിനാൽ അവരിൽ ഭേദചിന്ത ഒരിക്കലും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മൾ ഈ മോഡിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒരുപോലെയാണെന്നും ഇല്ലെങ്കിൽ സെക്കുലറിസം എന്നൊക്കെ പറയുമ്പം അതൊന്നും പറയുന്നതുകൊണ്ടായില്ല. നമ്മുടെ പ്രവൃത്തിയിൽ നമ്മൾ അത് അനുഭവിച്ചറിയണം. അതാണ് വിദ്യയും വിനയും ബ്രാഹ്മണനിലും പശുവിലും വിദ്യയും വിനയുമുള്ളവർക്ക് ഈ സകല പ്രാണികളിലും, അത് ബ്രാഹ്മണനായാലും വേണ്ടില്ല, പശു ആയാലും വേണ്ടില്ല, ആനയായാലും വേണ്ടില്ല, പട്ടിയായാലും വേണ്ടില്ല, ഇനി പട്ടിയുടെ മാംസം തിന്നുന്ന ചണ്ടാളനായാലും വേണ്ടില്ല, ഇവരിലെല്ലാം വർത്തിക്കുന്ന ആ ജീവചൈതന്യം, ആ പരമാത്മാ ചൈതന്യം തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ അവനാണ് സമദർശി, തത്വദർശി അഥവാ പണ്ഡിതൻ എന്ന് എല്ലാവരും വിളിക്കപ്പെടും. അദ്ദേഹം എല്ലാവരിലും ഒരേപോലെ ബ്രഹ്മത്തെ കാണുന്നതിനാൽ അവരിൽ ഭേദചിന്തയും ഒരിക്കലും ഉണ്ടാവുകയില്ല. അതാണ് അഞ്ചാമത്തെ അധ്യായത്തിൽ 18-ാമത്തെ ശ്ലോകത്തിൽ എന്താണ് അതിൻ്റെ സ്ഥിതി എന്ന് ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഇനി അഞ്ചാമത്തെ അധ്യായത്തിൽ തന്നെ 19-ാമത്തെ ശ്ലോകത്തിൽ ഒന്നോടെ സ്പഷ്ടമാക്കി തരികയാണ്. ഇഹൈവ തൈർജിത സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാൽ ബ്രഹ്മണി തേസിത. ഒരാളുടെ മനസ്സിൽ ബ്രഹ്മം സകലതിലും സമമായി സ്ഥിതി ചെയ്യുന്നു എന്ന് ജ്ഞാനം ശരിക്കും ഉണ്ടാകുമ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ സമദർശിനിയായി വരും. അപ്പോൾ അദ്ദേഹം ദേഹത്തോടു കൂടി ജീവിക്കുമ്പോൾ തന്നെ മുക്തനായി ഭവിക്കുന്നു. ഇതാണ് ജീവൻ മുക്തഭാവം. ജീവൻ മുക്തഭാവം ജീവിച്ചിരിക്കുമ്പോൾ ശരീരത്തോടു കൂടി ഇരുന്ന് അനുഭവിക്കുക തന്നെ വേണം. നമുക്ക് പലരും തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത് മരിച്ചിട്ട് പോയി കിട്ടേണ്ട ഒരവസ്ഥയാണ് ജീവൻ മുക്തി. മരിച്ചിട്ട് ജീവൻ മുക്തി കിട്ടണമെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ ശരീരത്തോടു കൂടി ഇരിക്കുമ്പോൾ തന്നെ ഈ ഒരവസ്ഥ നമ്മൾ അനുഭവിച്ചറിയണം. ഒരാളുടെ മനസ്സിൽ ബ്രഹ്മം സകലതിനും സമമായി സ്ഥിതി ചെയ്യുന്നു എന്ന ജ്ഞാനം ശരിക്കും ഉറച്ചു കഴിയുമ്പോൾ അദ്ദേഹം സമദർശിയാവും.
അപ്പോൾ അദ്ദേഹം ഈ ശരീരത്തോടു കൂടി ഇരിക്കെ തന്നെ ജീവൻ മുക്തഭാവത്തിലായി. അദ്ദേഹം പ്രകൃതിയെയും സംസാര സാഗരത്തെയും ജയിച്ചിരിക്കുന്നു. എല്ലാ പ്രതിബന്ധങ്ങളും നിഷ്കരുണം അതിനെയൊക്കെ പിന്തള്ളിക്കൊണ്ട് ഉപേക്ഷിച്ചുകൊണ്ട് അവൻ പരബ്രഹ്മത്തെ അറിയുന്നവനും ദോഷരഹിതമായ സകലത്തിനെയും സമമായിരിക്കുന്നത് അറിയുന്ന ജ്ഞാനി ആ ബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യുന്നവനായി തീരുകയും അതുകൊണ്ട് സമദർശിയായ സന്യാസി ജീവിച്ചിരിക്കപ്പോൾ തന്നെ ജീവൻ മുക്തനാണെന്ന് മാത്രമല്ല, ശരീരം എപ്പോ വീണു പോയാലും അവൻ ശരിക്കും ആ പരമാത്മാവിലേക്ക് പോവുകയും ചെയ്യും. ഇതാണ് യഥാർത്ഥത്തിലുള്ള മുക്തഭാവം എന്ന് പറയുന്നത്. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായനമാർഗേണ മഹിം മഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.